ഫിഫ ക്ലബ്ബ് ലോകകപ്പിൽ യുവന്റസിനെ 5-2-ന് പരാജയപ്പെടുത്തി മാഞ്ചസ്റ്റർ സിറ്റി ഗ്രൂപ്പ് ജിയിൽ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചു. ഗ്രൂപ്പിൽ സിറ്റിയുടെ തുടർച്ചയായ മൂന്നാമത്തെ വിജയമാണിത്. ഇരു ടീമുകളും മികച്ച റെക്കോർഡുകളോടെയാണ് മത്സരത്തിനിറങ്ങിയത്. എന്നാൽ ക്യാമ്പിംഗ് വേൾഡ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ പെപ് ഗാർഡിയോളയുടെ ടീം ആധിപത്യം സ്ഥാപിച്ച് ജയം സ്വന്തമാക്കി. 9-ാം മിനിറ്റിൽ ജെറമി ഡോക്യുവിലൂടെയാണ് സിറ്റി ആദ്യം ലീഡ് സ്വന്തമാക്കിയത്. എന്നാൽ 3 മിനിറ്റിനുള്ളിൽ സിറ്റിയുടെ ഗോൾ കീപ്പർ എഡേഴ്സന്റെ പിഴവ് മുതലെടുത്ത ട്യൂൺ എന്ന താരം തിരിച്ചടിച്ചു. മത്സരം 1-1. 26-ാം മിനിറ്റിൽ പിയറി കലൂലു സെൽഫ് ഗോൾ നേടിയതോടെ വീണ്ടും സിറ്റി ലീഡ് നേടി. രണ്ടാം പകുതി തുടങ്ങി 7 മിനിറ്റിനുള്ളിൽ പകരക്കാരനായ എർലിംഗ് ഹാലണ്ട് ക്ലബിന്റെ മൂന്നാമത്തെ ഗോളും സ്വന്തമാക്കി. തുടർന്ന് കളത്തിലിറങ്ങിയ ഫിൽ ഫോഡൻ 3 മിനിറ്റിനുള്ളിൽ വല കുലുക്കുകയും തുടർന്ന് സാവിഞ്ഞയുടെ ലോങ് റേഞ്ച് സ്ട്രൈക്കും പിറന്നതോടെ സിറ്റി വിജയം ഉറപ്പിക്കുകയായിരുന്നു. മത്സരത്തിനിടെ എർലിംഗ് ഹാളണ്ട് തന്റെ കരിയറിലെ സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടു. 52-ാം മിനിറ്റിലെ താരമടിച്ച ഗോൾ ക്ലബ്ബ് അന്താരാഷ്ട്ര മത്സരങ്ങളിലെ 300-ാമത്തെ ഗോളായിരുന്നു. 84-ാം മിനിറ്റിൽ ഡുസാൻ വ്ളഹോവിച്ചാണ് യുവന്റസിന്റെ ആശ്വാസ ഗോൾ കണ്ടെത്തിയത്. 24 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കളിക്കാരൻ തന്റെ കരിയറിൽ 300-ാമത്തെ ഗോളും നേടിയിരിക്കുകയാണ്. തികച്ചും അവിശ്വസനീയമായ കരിയർ സ്റ്റാറ്റ് തന്നെയാണ് മാഞ്ചസ്റ്റർ സിറ്റി താരം എർലിംഗ് ഹാളണ്ടിന്റേത്. വെറും 370 മത്സരങ്ങൾ മാത്രമാണ് ഈ നാഴികക്കല്ല് പിന്നിടാൻ ഹാളണ്ടിന് വേണ്ടി വന്നത്. messi, റൊണാൾഡോ, യുവതാരം എംബാപ്പെ എന്നിവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഹാളണ്ട് വളരെയേറെ മുന്നിലാണ്.